Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നമ്മുടെ ജീവന് സംരക്ഷണം ലഭിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സന്തോഷമായി സമാധാനമായി കിടന്നുറങ്ങുവാൻ നമ്മുടെ ഹൃദയ മുറിവുകളെ സുഖപ്പെടുത്തുകയും ചെയ്യട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 91 9 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ്സു നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവൻ ഒത്തിരി അസ്വസ്ഥതകളും വേദനകളും മാനസിക വിഭ്രാന്തിയും നിറഞ്ഞതായിരുന്നു എങ്കിലും ഇതിൻ്റെ എല്ലാം പിന്നിൽ അവിടുന്ന് പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഹൃദയം നൊമ്പരപ്പെട്ടു, മനസ്സ് വേദനിച്ചു. എന്ത് ചെയ്യണം എന്നറിയാൻ കഴിയാത്ത തരത്തിൽ ഞങ്ങൾ വേദനിച്ചു. ഞങ്ങളെടുത്ത തീരുമാനങ്ങൾ തെറ്റായിപ്പോയോ എന്ന് പോലും ഞങ്ങൾ ചിന്തിച്ചു പോയി. കർത്താവെ, എന്നാലും എല്ലാ തീരുമാനങ്ങളുടെയും പിന്നിൽ നിന്നോട് ആലോചന ചോദിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് തെറ്റായിപ്പോയി എന്ന തീരുമാനങ്ങൾ പോലും ശരിയാക്കാൻ കഴിവുള്ള ശക്തനായ ദൈവമാണ് ഞങ്ങളുടെ കൂടെയുള്ളത് എന്ന് ഈ രാത്രിയിൽ ഞങ്ങൾ വീണ്ടും വീണ്ടും ഓർക്കുകയാണ്. അതിനായി അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ നീ അറിയുന്നുവല്ലോ. അത്യുന്നതനായ ദൈവമേ, ഞങ്ങൾക്കൊരു തിന്മയും ഭവിക്കുവാതിരിക്കാൻ അവിടുത്തെ പ്രത്യേക ശക്തി ഞങ്ങളുടെ വലയം ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളെ കാത്തുപരിപാലിക്കണമേ. എല്ലാ ദോഷങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും പാപകരമായ എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. മോഹഭംഗങ്ങൾ കാരണം മുറിവേറ്റ ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ സുഖപ്പെടുത്തണമേ. കർത്താവേ, വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്തതിൻ്റെ വേദന അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്റെ കരത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ദൈവമേ, അനേകർക്ക് അത്ഭുതങ്ങൾ നടത്തിയ കർത്താവായ ഈശോയെ, അനേകരുടെ ജീവിതം മാറ്റിമറിച്ച ദൈവമേ, അനേകർക്ക് സൗഖ്യവും വിടുതലും നൽകിയ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. ഞങ്ങൾ നിന്റെ അത്ഭുതം കണ്ട് ഉറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. കഷ്ടതകളിൽ ഞങ്ങൾ ഭാരപ്പെടുന്നു, ഭയപ്പെടുന്നു, നിരാശപ്പെടുന്നു. എന്നാൽ ഇതിനെല്ലാം അപ്പുറം ദൈവത്തിൻ്റെ സമാധാനവും സമൃദ്ധിയും സന്തോഷവും ഞങ്ങൾ കാണുന്നതിനു വേണ്ടി ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കർത്താവേ, അങ്ങയുടെ വലിയ സ്നേഹത്തിൻ്റെ പദ്ധതിയാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും എന്ന് മനസ്സിലാക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ വഴി നടത്തും, ഞാൻ നിന്നെ ഉന്നതിയിലെത്തിക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, ശക്തനായ ദൈവമേ, ബലഹീനരായ ഞങ്ങൾക്ക് ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങുവാൻ, ദൈവത്തെ സ്തുതിച്ചുറങ്ങുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ അധരങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിച്ച് ഈ രാത്രിയിൽ എല്ലാ മനപ്രയാസത്തിൽ നിന്നും വേദനയിൽ നിന്നും ഭയത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളെടുത്ത ഓരോ തീരുമാനങ്ങളെയും കുറിച്ച് ദൈവത്തിന് നന്ദി പറയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി വരുന്ന എല്ലാ പ്രതിസന്ധികളെയും ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്രകൾക്ക് തടസ്സം നിൽക്കുന്ന ശക്തികളെയും വ്യക്തികളെയും ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അനുഗ്രഹങ്ങളുടെ കാരണമായ ദൈവമേ, അങ്ങേ ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയും ഭാരവും തുടച്ചു മാറ്റി ഈ രാത്രിയിൽ സന്തോഷത്തോടെ ഉറങ്ങുവാൻ, സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മഹോന്നതനായ ദൈവമേ, ഈ രാത്രിയിൽ എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും ഞങ്ങളെ മാറ്റി സുഖമായി ഞങ്ങൾക്ക് ഉറക്കം നൽകണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിന് ഒരർത്ഥം കാണുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ബലഹീനരായ ഞങ്ങളുടെ മനസ്സിൻ്റെ വേദനയെ അവിടുന്ന് അകറ്റണമേ. കർത്താവേ, ഞങ്ങളിപ്പോൾ ഭാരപ്പെടുന്ന വിഷയത്തിന്മേൽ കരുണ തോന്നണമേ. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാ സ്വാതന്ത്ര്യവും നിലച്ചുപോയി എന്ന് തോന്നുന്ന രീതിയിൽ ഞങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്ന ചെറുതും വലുതുമായ നിസ്സാരമെന്ന് തോന്നുമെങ്കിലും അത് വലിയ വേദനയ്ക്ക് കാരണമാകുന്ന പ്രശ്നങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിസ്സഹായതയിൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ അറിവില്ലായ്മയെ അവിടുന്ന് കാണണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. അറിഞ്ഞും അറിയാതെയും തിരുമുൻപിൽ ചെയ്തു പോയ തെറ്റുകൾക്ക് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ദൈവത്തോട് ആലോചന ചോദിച്ചിട്ടും എടുത്ത തീരുമാനങ്ങളിൽ ഞങ്ങളിപ്പോൾ വേദനിക്കുന്നു. എന്നാൽ കർത്താവെ, അതിൻ്റെ പിന്നിലുള്ള ദൈവമഹത്വം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങൾ അങ്ങയുടെ നാമത്തിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുന്നു. അങ്ങയിൽ വിശ്വാസമർപ്പിക്കുന്ന ഞങ്ങൾക്ക് ഒരിക്കലും ലജ്ജിക്കുവാൻ ഇടവരുത്തല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സകല തിന്മയുടെ മനോഭാവങ്ങളിൽ നിന്നും തിന്മയുടെ ആസക്തികളിൽ നിന്നും പാപകരമായ ജീവിതത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. അവരിപ്പോൾ കടന്നു പോകുന്ന അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ, വേദന, നിസ്സഹായത, നിരാശ ഈ രാത്രിയിൽ അവിടുന്ന് കാണണമേ. കർത്താവെ, സകല പ്രശ്നങ്ങൾക്കും പരിഹാരമായ ഈശോയെ ഈ രാത്രിയിൽ അങ്ങയിൽ കൂടുതൽ ആശ്രയിക്കുവാനും വിശ്വസിക്കുവാനും അങ്ങയിൽ പ്രത്യാശ വെച്ച് അങ്ങേക്ക് നന്ദി അർപ്പിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയത്തെ അവിടുന്ന് സുഖപ്പെടുത്തണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു, നീ ഭയപ്പെടേണ്ട. നിന്റെ എല്ലാ തീരുമാനങ്ങളിലും ഞാൻ നിന്റെ കൂടെയുണ്ട്. നിനക്ക് തെറ്റുപറ്റിയാലും അത് ശരിയാക്കാൻ കഴിവുള്ള ശക്തനായ ദൈവമാണ് ഞാൻ എന്ന് ഞങ്ങളെ ഓരോരുത്തരെയും കർത്താവെ ഓർമ്മിപ്പിച്ചു തരണമേ. അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് അനുഭവിക്കുവാനും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിരാശ മാറ്റി, വേദന മാറ്റി, ഞങ്ങൾക്കൊന്നും നഷ്ടമായിട്ടില്ല, എല്ലാം എൻ്റെ കർത്താവിൽ ഞാൻ കാണുന്നു എന്ന വിശ്വാസത്തോടെ അങ്ങേക്ക് നന്ദി അർപ്പിച്ച് ഈ രാത്രിയിൽ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവേ, നാളെ ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം നൽകി അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും മഹത്വത്തിൻ്റെ പാതയിലൂടമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ ഞങ്ങൾ കാണുന്ന വ്യക്തികളെ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ സഹായിക്കാൻ ദൈവമേ അങ്ങ് മാത്രമേ ഉള്ളൂ. അങ്ങാണ് ഞങ്ങളുടെ ശക്തിയും ബലവും ഞങ്ങളുടെ അഭയവും സങ്കേതവും.
നാളത്തെ ദിനം അവിടുന്ന് എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ശക്തമായി പ്രവർത്തിക്കുന്നതിന് ഈ രാത്രിയിൽ അനുതാപത്തോടെയുള്ള ഹൃദയം നൽകി ദൈവത്തെ കൂടുതൽ സ്തുതിക്കുവാനും അങ്ങയോട് കൂടുതൽ പ്രാർത്ഥിക്കുവാനും ഞങ്ങളുടെ പ്രാർത്ഥന അരൂപിയെ നീ കൂടുതലായി അഭിഷേകം ചെയ്യണമേ. പ്രാർത്ഥിക്കാനുള്ള വരം നൽകണമേ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ എന്തും ചോദിക്കുവാനുള്ള ധൈര്യം തരണമേ. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറക്കപ്പെടും എന്ന് അരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങൾ പോകുന്ന ഓരോ വാതിലും തുറക്കപ്പെടുവാൻ നീ ഞങ്ങളുടെ കൂടെ നിന്ന് ആ വാതിലിന്മേൽ മുട്ടണമേ. ഏത് തുറക്കാത്ത വാതിലും കർത്താവെ നിന്റെ കരം കൊണ്ട് തുറക്കുവാൻ സാധിക്കും. നീ തുറന്നാൽ അതാർക്കും അടയ്ക്കുവാൻ സാധിക്കുകയില്ലല്ലോ. കർത്താവെ, അനുഗ്രഹങ്ങളുടെ വാതിലുകൾ ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് തുറന്ന് അനുഗ്രഹങ്ങളുടെ നീർച്ചാലുകൾ ഞങ്ങളുടെ മേൽ ഒഴുക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ സമാധാനം നൽകണമേ. കുടുംബാംഗങ്ങൾക്ക് പരസ്പരം ബഹുമാനിക്കുവാനും ക്ഷമിക്കുവാനും വിട്ടുവീഴ്ച ചെയ്യുവാനുമുള്ള വലിയ കൃപ തരണമേ. ദയയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധിയും സ്നേഹവും സന്തോഷവും സമാധാനവും കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സുഖമായി ഉറങ്ങുവാൻ ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളുടെ ശരീരത്തിന് സൗഖ്യവും വിടുതലും നൽകി രക്ഷ നൽകി രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവനെ അവിടുന്ന് പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ശരീരത്തെ കാത്തുപരിപാലിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും സൗഖ്യപ്പെടുത്തണമേ. ഞങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ വേദനകളും അസ്വസ്ഥതകളും മറന്ന് സുഖമായി ഉറങ്ങുവാൻ ദൈവമേ ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഞങ്ങൾക്ക് പാപങ്ങൾക്ക് മാപ്പ് നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അവിടുന്ന് ഏറ്റെടുത്ത് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുന്നതിന് എൻ്റെ കർത്താവെ അവിടുന്ന് ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ കൂടുതൽ ദൈവാനുഭവങ്ങൾ ഉണ്ടാകുവാനും ഞങ്ങളെടുത്ത എല്ലാ തീരുമാനങ്ങളും ദൈവം ശരി എന്ന് വെക്കുന്നതിനും അതിൻ്റെ മഹത്വം ഞങ്ങൾ അനുഭവിക്കുന്നതിനും അമ്മേ മാതാവേ നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ തളർന്ന മനസ്സിനെ ശക്തിപ്പെടുത്തണമേ. കരയുന്ന ഹൃദയത്തെ അവിടുന്ന് സൗഖ്യപ്പെടുത്തണമേ. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ സന്തോഷം കൊണ്ട് ഞങ്ങൾ നിറയുന്നതിന്, സമാധാനം കൊണ്ട് നിറയുന്നതിന്, ആശ്വാസം കൊണ്ട് നിറയുന്നതിന് അമ്മേ മാതാവേ, അമ്മയുടെ നീലമേലങ്കിയാൽ ഞങ്ങൾക്ക് സംരക്ഷണം നൽകി ഞങ്ങളുടെ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം നൽകി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും നിരാശയും മറന്ന് സുഖമായി ഉറങ്ങുവാൻ അവിടുത്തെ ശക്തിയാൽ നമ്മെ അഭിഷേകം ചെയ്യട്ടെ. നാളത്തെ ദിവസം വലിയ അത്ഭുതങ്ങൾ കണ്ടുണരുവാൻ അവിടുന്ന് നമ്മൾക്ക് സുഖമായ ഉറക്കം നൽകി നമ്മെ വിളിച്ചുണർത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.